തുലാബി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. മർഹബൻ ബിക്കും ഇലാ ഫസ്ലിൻ ജദീദ്. പത്താം ക്ലാസ് പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അൽ മഷ്ഹദു അസാലിസ് മൂന്നാമത് രണ്ടും മൂന്നും എന്താണ് സീനുകൾ അതിൻ്റെ പാഠഭാഗങ്ങൾ ആക്ടിവിറ്റിയൊക്കെ ചെയ്തു. നെഹ്നുൽ യൗം ഫിൽ മഷ്ഹദ് അറാബി നാലാമത്തെ സീൻ എന്താണെന്ന് നമുക്കിനി നോക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മക്കളെ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നോട്ട്സും മറ്റു കാര്യങ്ങളെല്ലാം ഈ ചാനലിൽ തന്നെ ടെൻത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് അല്ലെങ്കിൽ S S L C Arabic guide എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ ഇതിൻ്റെ മുഴുവൻ ക്ലാസ്സുകളും കിടക്കുന്നുണ്ട്. ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സുകളും ഒന്ന് മുതൽ നാലാമത്തെ യൂണിറ്റ് വരെയുള്ള ഫുൾ ക്ലാസ്സുകളല്ല, ആറ് യൂണിറ്റ് ക്ലാസ്സുകളും ഇതിൽ തന്നെ വരും. സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്കിനി നാലാമത്തെ യൂണിറ്റ് നോക്കാം. അൽ മഷ്ഹദ് റാബിഅ. കഴിഞ്ഞ യൂണിറ്റിൽ നമ്മൾ പറഞ്ഞു അനഹു മദ അനഹു ഉദ്ഖില ഉദ്ഖില ഗാനിം, ഗാനിമിനെ അവിടേക്ക് പ്രവേശിപ്പിച്ചു. അവിടേക്ക് അൽ ഗുർഫത്തുൽ ജിറാഹിയ, ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയില്ലേ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. ഇനി എന്താ സംഭവിച്ചു നോക്കാം. വഹുനാക മൻ ഹദ സുഹൈൽ വഹദ ഹാല വഗാനിം വഹുവ സിയാദ്. വഹന സിയാദ് മദ, അവനെന്താ ചെയ്യുന്നത്? അവന് ഡോക്ടർക്ക് ടാക്ടർ കാണിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും? നഹു ഷുഫിയ, അവനെന്തായിരിക്കും? ഷിഫിയായിട്ടുണ്ടാവും അല്ലേ? നോക്കാം നമുക്ക് എന്താണ്. അലൽ മസ്റഹ് ഗുർഫത്ത് ത്വബീബ്, സ്റ്റേജിൽ ഡോക്ടറുടെ മുറിയാണ്. യജ്ലുസ് ഗാനിം മഅ വാലിദൈഹി മസ്റൂറൻ. ഗാനിം എന്താണ്? വാലിദൈഹി, മാതാപിതാക്കളും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ സിയാദ് ഡോക്ടർ ചോദിക്കുന്നു, ബിമ തഷ്ഉറുൽ യാന ആന യാ Ghanim, what do you feel yeah Ghanim? അൽ ഇപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? What do you feel now, ഇപ്പൊ എന്ത് തോന്നുന്നു ഹാനിമേ എന്ന് ചോദിച്ചു. അപ്പൊ ഗാനിം പറഞ്ഞു, അൽഹംദുലില്ലാ അന മുർതാഹ്, praise to be the God, ദൈവത്തിന് നന്ദി. അന മുർതാഹ് യാ സയ്യിദി, today I am very comfort, ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്, കംഫർട്ടാണെന്ന് പറഞ്ഞു. സുഹൈൽ ചോദിച്ചു, ലൗ സമഹ്ത യാ ദക്തൂർ. സുഹൈൽ ചോദിച്ചു, അസ്അലുക ഷൈഅൻ ലൗ സമഹ്ത്, പ്ലീസ് ഡോക്ടർ, ഏ അസ്അലുക ഷൈഅൻ, ഞാൻ താങ്കളോട് എന്തെങ്കിലും ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പോൾ ഡോക്ടർ ഉം തഫദ്ദൽ, പറയ്. എന്താണ് ചോദിച്ചത്? മൻ ദാലിക റജുലിൽ ഫാദിൽ അല്ലദീ, മൻ ദാലിക റജ, ആ മാന്യനായ മനുഷ്യൻ ആരാണ്? അല്ലദീ അൻഫഖൽ, അല്ലദീ അൻഫഖ ചെലവഴിച്ച, ലഇലാജി ഇബ്നി, എൻ്റെ മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ച മനുഷ്യൻ ആരാണ്? വഅആദഹു ഇലൽ ഹയാത്ത്, അവനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരികയും ചെയ്ത, അആദ പറഞ്ഞാൽ മടക്കിക്കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ ആരാണെന്ന് ചോദിച്ചു. സിയാദ് പറഞ്ഞു, മുബ്തസിം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലാ യുഹ്തറം ഇല്ലൽ കരീം. ലാ യുഹ്തറം, ഈ മറുപടി മാത്രമേ പറഞ്ഞു. ലാ യുഹ്തറം ആദരിക്കപ്പെടില്ല, ഇല്ലൽ കരീം എന്ത് മാന്യനായ ഒരാളെയല്ല, മാന്യ മാന്യന്മാർ ആദരിക്കപ്പെടുമെന്നാണ് ആ പറഞ്ഞത്. അപ്പൊ മാന്യൻ ആരായിരിക്കും ഇവിടെ? സുഹൈലായിരിക്കും അല്ലേ? സുഹൈൽ ആദരിക്കപ്പെട്ടു. അതാരാന്ന് അദ്ദേഹം പറയുന്നില്ല. ഉം. അതും അത് ഞാനും എൻ്റെ ജീവനോടുകൂടി മണ്ണിലടിയുന്നൊക്കെ ഡയലോഗ് ഉണ്ടല്ലോ, അതുപോലെയായി അല്ലേ? അത് പറയില്ല എന്നായിരിക്കും ഡോക്ടർ. ഉഖദ്ദിറു ഹിർസക്കും, ഞാൻ നിങ്ങളെ, ഉഖദ്ദിർ എന്ന് പറഞ്ഞാൽ ഞാൻ വിലമതിക്കുന്നു, ഹിർസക്കും താങ്കളുടെ ആ താല്പര്യം, അല തമസ്സുഖ് എന്ത് താങ്കൾ മുറുകെ പിടിക്കുന്നു, ബിൽ അമാന ഉത്തരവാദിത്വവും വിശ്വാസ്യതയും, വൻ നസാഹ സ്വദാഖ സത്യസന്ധതയും മുറുകെ പിടിക്കുന്ന ആ കാര്യത്തിൽ താങ്കളെ ഞാൻ അതിന് വിലമതിക്കുന്നു. വഹി ആസ്മൻ it's more valuable, അതാണ് ഏറ്റവും വിലപിടിപ്പുള്ളത്, മിൻ ഐ മാലിൻ ഏത് പണത്തെക്കാളും വിലപിടിപ്പുള്ളത് അതാണ് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പിറകുന്ന് സൗത്തും ഫിൽ ഖൽഫി, അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് എന്നൊരു ശബ്ദം വരും, ഒരു ഖുർആനായത്ത്. എന്താണ് ഖുർആനായത്ത്? വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. എന്താണ് വമൻ യത്തഖില്ല, ആർ ദൈവത്തെ ഭയപ്പെടുന്നുവോ, യജ്അൽ ലഹു മഖ്റജ, അവൻ ആ മനുഷ്യന് മഖ്റജ എന്തെങ്കിലും ഒരു എന്താണ് ഒരു ഇടുക്കം ഇല്ലാതാക്കി കൊടുക്കുമെന്നാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒഴികഴിവ്, എന്തെങ്കിലും ഒരു വിടവ് ഉണ്ടാക്കി കൊടുക്കും എന്ന് വെച്ചാൽ അതിലൊരു ആശ്വാസം ഉണ്ടാക്കി കൊടുക്കും അള്ളാഹു ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ. വയർസുഖുഹു അയാൾക്ക് വിഭവങ്ങൾ നൽകും, മിൻ ഹൈസു ലാ യഹ്തസിബ് അയാൾ വിചാരിക്കാത്ത മാർഗത്തിൽ എന്താണ് വിഭവങ്ങൾ നൽകുകയും അയാൾക്ക് അയാളുടെ പ്രശ്നങ്ങളിൽ കംഫർട്ട് കൊടുക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. എപ്പോ? ദൈവത്തെ ഭയപ്പെടുകയാണെങ്കിൽ. അയാൾ സുഹൈൽ എന്താണ് ദൈവത്തെ ഭയപ്പെട്ടു, അല്ലെങ്കിൽ സത്യസന്ധമായി കാര്യങ്ങൾ മുന്നോട്ട് വേണം, അപ്പോൾ അയാൾക്ക് വേറെ ഒരു രീതിയിൽ അയാൾക്ക് സഹായമുണ്ടായി എന്നാണ് അത് നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ? ഇനി കുറച്ച് ആക്ടിവിറ്റീസ് നോക്കാം. നുറാജി നെസ്സ വ നുജീബ്. നെസ് നോക്കി ഉത്തരം പറയുക. മനു ഷഖ്സിയത്തുല്ലത്തി അഅജബത്ക ഫി ഹാദിഹിൽ മസ്റഹിയ. ഈ എന്താണ് നാടകത്തിൽ ഡ്രാമയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണ്? ലിമ, എന്തുകൊണ്ട്? ആരെയാണ്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇവിടെ നമുക്കൊരു മോഡൽ ഞാനിങ്ങനെ ഇത് നോക്കൂ, ഇവിടെ രണ്ടുപേരുടെ പേര് കൊടുത്തിട്ടുണ്ട്. സുഹൈൽ അല്ലേ? മനു ഷഖ്സിയത്തുല്ലത്തി അഅജബത്ക ഫി ഹാദിഹിൽ മസ്റഹിയ ലിമ, സുഹൈൽ ഗാനിം. ആരാണ്? അപ്പം അതിന് ഉത്തരവും അത് എന്തുകൊണ്ടാണെന്നും കൂടി പറയണം. ലി അന്നഹു ലം യഖ്ബൽ അരിഷ്വ, അയാൾ എന്ത് ചെയ്തില്ല? റിഷ്വ സ്വീകരിച്ചില്ല. മഅ അന്നഹു ഫി ഹാജത്തിൻ മാസത്തിൻ ഇലൽ മാൽ, പൈസ അത്യാവശ്യമായിരുന്നിട്ട്. പിന്നെ ഗാനിമാണ് ഹുവ മരീദ്, അവൻ രോഗിയാണ്. വലാക്കിന്നഹു ലം യസ്ഖുത് ഫി അദിയത്തിൽ മുഖാബിൽ, മുഖാബിലിൻ്റെ ആ സമ്മാനത്തിൽ അയാൾ അവൻ വീണുപോയില്ല. ഇത് ആരാന്ന് വെച്ചാൽ ഇനി ഇതല്ലെങ്കിൽ വേറെ ആളുടെ പേര് നിങ്ങൾക്ക് എഴുതാം, അതിൻ്റെ കാരണം എഴുതണം. ഓക്കെ, അടുത്തത് ലിമ റഫല സുഹൈൽ അർ-റിഷ്വ മഅ അന്നഹു ഫി അമസ്സിൽ ഹാജത്തി ഇലൽ മാൽ. എന്തുകൊണ്ട് സുഹൈൽ എന്ത് റിഷ്വ നിഷേധിച്ചു? മഅ അന്നഹു ഫി അമസ്സിൽ ഹാജത്തി ഇലൽ മാൽ, പൈസ ആവശ്യമുണ്ടായിരുന്നിട്ട് എന്തുകൊണ്ടാണ് അവൻ നിഷേധിച്ചത്? എന്തുകൊണ്ടാണ്? അന്നഹു എന്ത് ചെയ്യുന്നു? നമുക്കിങ്ങനെ പറയാം, അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, ലഹു ഹെർസുൻ, അദ്ദേഹത്തിന് താല്പര്യമുണ്ട്, അല തമസ്സുക്കി ബിൽ അമാനത്തി വന്നിസാഹ, അതുകൊണ്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ ആ ഇവിടെ നോക്കൂ, റഫല സുഹൈൽ, സുഹൈൽ എന്നാ ഇത് നിഷേധിച്ചു. എന്ത്? ലി അന്നഹു യഅ്തഖത്, അവൻ ഉദ്ദേശിക്കുന്നു അല്ല അവൻ വിശ്വസിക്കുന്നു, അന്ന റിഷ്വത്ത മാലുൻ ഗൈറു നഖി, ഇങ്ങനെ എഴുതാം. മാല് അവനെ എന്താണ് ആ റിഷ്വ എന്നുള്ളത് മാലുൻ ഗൈറു നഖി, അത് ശുദ്ധമായ പണമല്ല എന്ന് വിശ്വസിക്കുന്നു, അതുകൊണ്ടാണ് അവൻ ഇത് നിഷേധിച്ചത്. ഓക്കെ, ഇനി അടുത്ത് നതഖയ്യൽ നിഹായത്തൻ ബദലിയ ലിൽ മസ്റഹിയ വനക്തുബ്. ഇനി നമ്മളിപ്പോൾ ഇതിൻ്റെ എന്താണ് നിഹായ, അതായത് ഇതിൻ്റെ ക്ലൈമാക്സ് വേറൊരെണ്ണം വെച്ച് കൊടുക്കണം. അപ്പോൾ എന്താവും നമുക്ക് നോക്കാം. ഖററൽ മുവല്ലഫ് ഖബൂല റിഷ്വ. ഒന്നാമത്തെ ക്ലൈമാക്സ്, നമ്മുടെ ഈ ഉദ്യോഗസ്ഥൻ റിഷ്വ വാങ്ങിക്കാൻ സ്വീകരിച്ചു, വാങ്ങിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായിരിക്കും എന്താണ് ക്ലൈമാക്സ്? അതുപോലെ മാ ദഫ അഹദും തക്കാലീഫൽ അമലിയത്തിൽ ജറാഹിയ, ആരും അമലിയ ജറാഹിയ എന്താണ് അടച്ചില്ല. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? എന്തായിരിക്കും റിഷ്വ സ്വീകരിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുക? റിഷ്വ സ്വീകരിച്ച കാര്യം മകൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയും? അത് വേണ്ടെന്ന് പറയും അല്ലേ? മകനും വേണ്ടെന്ന് പറയും. അങ്ങനെ നമ്മുടെ സുഹൈൽ അത് തിരിച്ചു കൊടുക്കുന്നതായിരിക്കും ചിലപ്പോൾ എന്ത് ഒരു ക്ലൈമാക്സ്. ഇനി ആരും പൈസ അടച്ചില്ലെങ്കിലോ? പൈസ അടച്ചില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? വേറെ മാർഗം കണ്ടെത്തണം അല്ലേ, തക്കാലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട് വിൽക്കുകയോ മറ്റതൊക്കെ ചെയ്യും. അപ്പം ഇതിൽ ഒന്നാമത്തെ ഈ ക്ലൈമാക്സ് വെച്ചിട്ടുള്ള ഒരു മോഡൽ നമുക്ക് നോക്കാം. ഇത് കണ്ടോ? അപ്പോൾ ഇയാൾ റിഷ്വ സ്വീകരിച്ചു. അപ്പം ഫക്കറ സുഹൈൽ കസീറൻ, സുഹൈൽ ധാരാളം ആലോചിച്ചു. ലാക്കിൻ മാ വജദ സബീലൻ, ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഇഷ്ടത്തെ മറള ഗാനിം, ഗാനിമിൻ്റെ രോഗം കൂടി. വൽത്തുറയില കബൂല് റിഷ്വ, റിഷ്വ സ്വീകരിക്കാൻ നിർബന്ധിതനായി. അങ്ങനെ അവൻ്റെ ഹൃദയം കലിക്കായി, ആകെ ബുദ്ധിമുട്ടിലായി. ലമ്മ വസല ഇലൽ ബൈത്ത്, വീട്ടിലെത്തിയപ്പോൾ ഗാനിം ചോദിച്ചു, ബാബ മാലി അറാക്ക കലിക്കൻ, എന്താണ് വാപ്പ താങ്കൾ ഇങ്ങനെ ദുഃഖിതനായിരിക്കുന്നത്? അലിമ ഗാനിം ബി അന്ന അബാഹു കബില റിഷ്വ, ഗാനിമിന് മനസ്സിലായി വാപ്പ എന്ത് കൈക്കൂലി വാങ്ങിച്ചു എന്ന്. അപ്പോൾ ഫഖാല യാ ബാബ അൽ മൗത്തു അഹബ്ബു ഇലയ്യ മിൻ ഖബൂലി റിശ്വതി അജലി, എനിക്ക് എന്താണ് എനിക്ക് വേണ്ടി കൈക്കൂലി വാങ്ങുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്ന് പറഞ്ഞു. വത്തസല ഗാനിം ബിൽ മുഖാബിൽ, അപ്പോൾ ഗാനിം മുഖാബിലിനെ വിളിച്ചു. റദ്ദ സുഹൈൽ മബലഗ റിഷ്വത്തി ഇലൈഹി, സുഹൈല കൈക്കൂലി പണം തിരിച്ചു കൊടുത്തിട്ട് അപ്പോൾ സാറ ഗാനിം ഫരിഹൻ, അപ്പോൾ ഗാനിം അങ്ങനെ സന്തോഷവാനായി എന്ന് മോഡൽ വെക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിൽ എന്താണ് കൈക്കൂലി വാങ്ങിച്ച അയാൾ പിടിക്കപ്പെട്ടു എന്ന രീതിയിൽ ക്ലൈമാക്സ് മാറ്റാം. അടുത്തത് ഞാൻ ആരും ഇത് അടച്ചില്ല, അപ്പം എന്ത് സംഭവിക്കും? അപ്പോൾ ഇഷ്തദ്ദ മറലു ഗാനിം, ഗാനിമിൻ്റെ രോഗം കൂടി. ആ സന്ദർഭത്തിൽ വലം യജിദ് സുഹൈൽ അഹദൻ യുസാഇദുഹു ബിൽ മാൽ, പൈസ സഹായിച്ച് സഹായിക്കാൻ ആരുമില്ല. വലം യുഹിബ് കബൂല റിഷ്വത്തി അലൽ ഇത്ലാഖ്, എന്താണ് അവനാണെങ്കിൽ റിഷ്വ സ്വീകരിക്കാൻ ഒട്ടും സ്വീകാര്യവുമല്ല. അങ്ങനെ വഅ്തറഫ അന്നഹു മുൽത്തറുൻ ഇലാ അൻ യബീഅ ബൈത്തഹു, വീട് വിൽക്കാൻ തന്നെ തീരുമാനിച്ചു. വലം യംലിക് ഷൈഅൻ ഇല്ലാ ഹാദൽ ബൈത്ത്, വീടല്ലാതെ വേറൊന്നും അവൻ്റെ കയ്യിലില്ല. വഷാവറ മഅ സൗജത്തിഹി വബ്നിഹി, മകനോട് ഒക്കെ അന്വേഷിച്ചു. വാഫഖ ജമീഅഹും അലാ റഫ്ദ് റിഷ്വ, കൈക്കൂലി വേണ്ടെന്നവരെല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. വഖററു നഖല മസ്ഹനിഹിം ഇലാ ഷിഖത്തിൻ മുസ്തഅജറ, ഒരു വാടക വീട്ടിലേക്ക് മാറാൻ തീരുമാനിച്ചു. ബഅ സുഹൈൽ ബൈത്തഹു, സുഹൈൽ വീട് വിറ്റു. വഹസല അൽ മബ്ലഗ അല്ലദി യഹ്താജുഹു ലി ഖിലാജ് ഗാനിം, ഗാനിമിൻ്റെ ചികിത്സക്കുള്ള പൈസ അങ്ങനെ കിട്ടി, അവർ ചികിത്സ നടത്തിയെന്ന് കേട്ടോ. ഇനി വേണമെങ്കിൽ എന്താണ് ഇതിൽ നമ്മുടെ ക്ലൈമാക്സ് വേണമെങ്കിൽ എന്താ ട്രാജഡി ആക്കി മാറ്റുകയൊക്കെ ചെയ്യാം. ഗാനിമിന് എന്തെങ്കിലും സംഭവിക്കുന്നതോ അങ്ങനെയൊക്കെ ആക്കി മാറ്റാം. അടുത്ത ആക്ടിവിറ്റി എന്താണ്? യുനാഖിഷ് ഹൗല മൗലു റിഷ്വത്തി വ കൈഫിയത്തി മുക്കാഫഹത്തിഹ. ഈ കൈക്കൂലിയുടെ പ്രശ്നത്തെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം, അതിനെ എങ്ങനെ നമുക്ക് നേരിടാമെന്നതിനെക്കുറിച്ചും. ഒന്നാമത്തത് മാ റഅയുക ഫിർ റിഷ്വ, റിഷ്വയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമുക്ക് പുസ്തകത്തിലെ വാചകങ്ങൾ തന്നെ യൂസ് ചെയ്യാം. ഇത് എഴുതാം അല്ലേ? അർ-റിഷ്വത്തു ഹിയ തഅനത്തുൻ ഫി ഖൽബിൻ നസാഹ വൽ അമാന വഹിയ തുഫ്സിദുൽ ളമീറ വ തുദമ്മിറുൽ അദാല. ഈ സെന്റൻസ് നമുക്ക് എഴുതാം, ശരിയല്ലേ? അത് എഴുതി കുഴപ്പമില്ല. അതാണ് റിഷ്വയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം. അത് നമ്മുടെ എന്താണ് സത്യസന്ധതയുടെ ഹൃദയത്തിലെ ഒരു കുത്താണത്, അത് മനസാക്ഷിയെ നശിപ്പിക്കും എന്ന് എഴുതാം. പിന്നെയോ അടുത്ത ചോദ്യം, ഹൽ യുഹിബ്ബുന്നാസു ശഖ്സൻ യഖ്ബലു റിഷ്വ, എന്താണ് കൈക്കൂലി സ്വീകരിക്കുന്ന ആളുകളെ ജനം ഇഷ്ടപ്പെടുമോ? ലിമ, എന്തുകൊണ്ട്? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇല്ല. ലിമാദ, എന്തുകൊണ്ട്? കൈക്കൂലി വാങ്ങിക്കുന്നവൻ ജനങ്ങളെ ദ്രോഹിക്കുകയല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? ലാ ലാ യുഹിബ്ബുന്നാസു മൻ യഖ്ബലു റിഷ്വ, കൈക്കൂലി വാങ്ങിക്കുന്നവരെ ഇഷ്ടപ്പെടില്ല. ലി അന്നഹു ഖായിനുൻ ലിൽ അമാന, അയാൾ തൻ്റെ ഉത്തരവാദിത്തത്തോട് വഞ്ചന കാണിക്കുകയാണ്. വയളുറു ഗൈറഹ, മറ്റുള്ളവരെ ദ്രോഹിക്കുകയാണ് എന്ന് പറയാം.
അടുത്തത് മഷൈഉല്ലദി യുഹർരിദു അലാ ഖബൂലി റിഷ്വ. എന്താണ് കൈക്കൂലി സ്വീകരിക്കാൻ ജനങ്ങൾ എന്താണ് ആളുകളെ പ്രേരിപ്പിക്കുന്ന കാര്യം എന്താണ്? പൈസ അല്ലെ, അൽ മാൽ. അല്ലെങ്കിൽ അത്തം തൊം എന്താ തൊം? അത്യാഗ്രഹം, ഏ കിട്ടാത്ത ആഗ്രഹം. അല്ലെങ്കിൽ ചിലർക്ക് ഫഖർ, ദാരിദ്ര്യമായിരിക്കും. അതൊക്കെയാണ് ഇവിടെ നമ്മുടെ ഇവിടെ നമുക്ക് ഇങ്ങനെ പറയാം, യുഹരിദുൽ ഫഖറു വത്തംഉ. ഫഖർ, ഫഖർ എന്താണ്? ഫഖർ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം, വത്തംഉ അത്യാഗ്രഹം. അതാണ് അന്നാസ് ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് അല ഖബൂൽ റിഷ്വ, എന്ത് വാങ്ങിക്കാൻ? കൈക്കൂലി വാങ്ങിക്കാൻ. ഹൽ തകൂനുൽ ഹയാത്തു സഈദത ബിമാലി റിഷ്വ. ജീവിതം എന്താണ് കൈക്കൂലിയുടെ പണം കൊണ്ട് ജീവിതം ഹാപ്പി ആകുമോ? ബയ്യൻ റായിയക്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ശരിയാവോ? ഹൽ തക്കൂൻ ല അല്ലേ, ലം യക്കുനിൽ ഹയാത്ത് ഔ ലം തക്കുനിൽ ഹയാത്ത്. ലം തക്കുൻ, തക്കൂനിന്റെ അവിടെ എന്ത് വെക്കാം? ലം തക്കുനിൽ ഹയാത്തു സഈദത്തൻ ബിമാലി റിഷ്വ. കൈക്കൂലിയുടെ പൈസ പണം ഇതുകൊണ്ട് ജീവിതം ഹാപ്പി ആവൂല. ലിമാദ, എന്തുകൊണ്ടാണ്? കണ്ടോ, ലാ ലാ തക്കൂനുൽ ഹയാത്തു സഈദത്ത ബിമാലി റിഷ്വ, കൈക്കൂലിയുടെ പണം കൊണ്ട് ഉണ്ടാവൂല. എന്താ? ലി അന്നഹു മാലുൻ ഹറാം ഔ മാലുൻ ഗൈറു നഖി. നമ്മൾ പാഠത്തിൽ പറഞ്ഞതാണ് മാലുൻ ഗൈറു നഖി. യു അദ്ദി ഇല ഷുഊർ ബിദ്ദംബ്, കുറ്റബോധം തോന്നും, വൽ ഖൗഫ് അല്ലേ, പേടിയും അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു പൈസയാണ്. അതുകൊണ്ടത് ശരിയല്ല. ഇനി അടുത്തത് നുലാഹിദൽ കലിമാത്തൽ മുലവ്വന വനസ്തഅമിലുഹാ ഫീ ജുമൽ. ഈ സെന്റൻസ് ഞാൻ നേരത്തെ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞു. ദഅനി, let me എന്നർത്ഥം. ദഅനി ഉസാഇദ്, ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ. ദഅനി അത്തിസിൽ ബിഹി, ഞാൻ അവനെ കോണ്ടാക്ട് ചെയ്യട്ടെ. ദഅനി അഖും ബിൽ അമലിയ, ഞാൻ ഓപ്പറേഷൻ ചെയ്യട്ടെ. അതുപോലെ വേറെ പറയാ, ദഅനി അജ്ലിസ് അലൽ മഖഅദ്, ഞാൻ സീറ്റിലിരിക്കട്ടെ. അതുപോലെ ദഅനി അഖ്റ അൽ കിതാബ്, ഞാൻ പുസ്തകം വായിക്കട്ടെ. അങ്ങനെ വാക്കുകൾ നമുക്ക് എഴുതാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് അതുപോലെ കുറേ വാക്കുകൾ ആ വെച്ചിട്ട് എഴുതുക.